Arrivals Men Apparels near Town Square, Wandoor.
Nilambur Karulai Mylampara കോളനിയിൽ നിന്ന് 5 പവൻ കവർന്ന കുപ്രസിദ്ധ കുറ്റവാളി പിടിയിൽ. നാട്ടുകാരനായ പാറന്തോടൻ വീട്ടിൽ ജസീൻ എന്ന കാപ്പ ജസീലാണ് പൂക്കോട്ടുംപാടം പോലീസിന്റെ പിടിയിലായത്. സഹായികളായ ചന്തക്കുന്ന് സ്വദേശിനി മിനി, കരുളായി കൊളവട്ടം സ്വദേശി ആലിക്കര മനോജും പിടിയിലായിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് മൈലമ്പാറ കോളനിയിലെ തവളക്കുഴിയൻ അബ്ദുൾ റഹ്മാന്റെ മകൾ ഫെബിനയുടെ ഓരോ പവൻ വീതമുള്ള 2 സ്വർണ്ണവളകളും 3 പവനുള്ള ഒരു ജോഡി സ്വർണ്ണ പാദസരം എന്നിവ കവർന്നത്. വീട്ടുകാർ ഉണരാതിരിക്കാൻ പുറത്തുള്ള കോണി വീടിന് മുകളിലേക്ക് ചാരിവെച്ച് ഓടിളക്കി അകത്തുകയറിയാണ് മോഷണം നടത്തിയത്. കാതിലെ കമ്മൽ കട്ടർ ഉപയോഗിച്ച് അറുത്തെടുക്കാനുള്ള ശ്രമത്തിൽ ഫെബിന ഉണർന്ന് നിലവിളിച്ചതിനെ തുടർന്ന് പ്രതി തുറന്നിട്ട പുറംവാതിൽ വഴി രക്ഷപ്പെടുകയായിരുന്നു.
ഇങ്ങനെ പറയുന്നുണ്ട്, വാതിൽ മുട്ടുണ്ട്, വാതിൽ മുട്ടുണ്ട്.
ഓൾ ഓഫാക്കി ചേർന്ന് കിടന്നു വെറുതെ പറയുന്നത്.
അപ്പൊ ഇതിട്ട് മുടന്താണ്.
അപ്പൊ ഞാൻ പറയുന്നത് പൂച്ചക്കുട്ടി പൂച്ച വന്ന് തല
മുടന്തി കിട്ടണെന്ന് കണ്ടപ്പോഴാണ് പുള്ളിക്കാരുടെ തോന്നി.
അതെപ്പോ എപ്പോ?
അത്
ആ 10:30 10:30 കാണണം.
കഴിക്കണം.
അപ്പൊ അതിന്റെ മുന്നേ ആൾ ഇവിടെ വീശിച്ച് നിൽക്കുന്നുണ്ട്.
അപ്പൊ വന്നൊക്കെ ഓന് ചെലപ്പോഴാ പണിയൊക്കെയാണ്
ആ
പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടാകാൻ.
ചെയ്യണ്ടേ.
പിന്നെ തരം അവന്റെ പിന്നാലെ ആള് കൂടാൻ അറിയില്ല എന്നുള്ളൊരു ഉറപ്പുള്ള ആളാണ്. അല്ലെങ്കിൽ അങ്ങനെ കൂളായിട്ട് പോവില്ല.
അറിയണ ആളാണ്, പ്രായമുള്ള ആളാണ്.
ഒരു മണിക്കൂർ സമയം അതിൻ്റെ ഉള്ളിൽ പണിയെടുത്തേക്കും.
എന്നെ വിളിച്ചപ്പോ ഞാൻ കൂളായിട്ടാ പോണ പറഞ്ഞേ.
ഓന് തോണ്ടി ഒന്നും ചെയ്തില്ല.
അതിന്റെ പിന്നാലെ ആള് കൂടാൻ കുടിച്ചാണ്ട് ആള് ഓടൂലേ? ആ.
ഇത് കട്ട് ചെയ്തെടുക്കണ്ടേ? അവസാനം കട്ട് ചെയ്യണോ? വള എത്ര നോക്കാം, ഈ വള എത്ര നേരം കട്ട് ചെയ്യണോ?
അടുത്തിടെ കാപ്പ ചുമത്തി നാടുകടത്തിയിരുന്ന പ്രതി ശിക്ഷ പൂർത്തിയാക്കി വീണ്ടും നാട്ടിലെത്തിയാണ് മോഷണം നടത്തിയത്. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.